നമുക്കൊപ്പം നൂറുദ്ദീൻ മെമ്പർ കൂടി ചേരുന്നുണ്ട്. അന്ന് നൂറുദ്ദീൻ്റെ കരച്ചിലാണ് ഇപ്പോഴും നമ്മുടെ ചെവിയിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കുന്നത്. ഒരു വർഷമാവുന്നു ആ കരച്ചിലിങ്ങനെ നമ്മുടെ കാതിൽ നിന്ന് പോയിട്ടില്ല. വല്ലാത്ത സങ്കടപ്പെടുത്തുന്ന, നൊമ്പരപ്പെടുത്തുന്ന ഒരു അനുഭവമാണ് എന്നത് ഒരിക്കൽ കൂടി ഞാൻ പ്രേക്ഷകരോട് പറയുകയാണ്. വ്യക്തിപരമായി നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉണ്ടാക്കുന്ന വലിയ സങ്കടങ്ങളുണ്ടല്ലോ, ആ സങ്കടങ്ങളാണ്. ഒരു വർഷമായി അല്ലേ?
വിഷമായി.
ഏ ഒരു വർഷമായി.
ആ വർഷം.
എങ്ങനെ പോയിന്നറിയില്ലല്ലേ?
ഇന്ന് ഈ നമുക്കിപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ആ പിന്നെ ഇന്നത്തെ ദിവസം ആ, പിന്നെ അതേ ദിവസമാണോന്ന് തോന്നിപ്പോന്ന് ആ ഒരു അവസ്ഥയിലാണല്ലോ കാലാവസ്ഥ എല്ലാം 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 അതുപോലെ ആയിപ്പോയി.
ആ കാലാവസ്ഥയും ഏകദേശം അതേപോലെ.
എന്തായാലും ഇപ്പോൾ പ്രശ്നങ്ങളൊന്നും ഇല്ല, എല്ലാം കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്. പക്ഷേ ഏ, എത്രയും പെട്ടെന്ന് ഈ ആളുകളൊന്ന് പുനഃ ഈ പുനരധിവാസം ഒന്ന് പെട്ടെന്ന് ആക്കണം എന്നാണ്.
ഇപ്പൊ ഞാൻ മിനിസ്റ്ററോട് സംസാരിച്ചപ്പോൾ പറയായിരുന്നു, ഇത് ദാ ഈ വലിയ പാറയുണ്ടല്ലോ, ഇത് പ്രേക്ഷകർക്ക് കാണാൻ പറ്റുമായിരിക്കും. ഈ വലിയ പാറയാണ് അന്ന് വലിയ തടസ്സം ഉണ്ടായത്. അന്ന് നൂറുദ്ദീൻ നിന്നത് ഈ പള്ളിയുടെ പള്ളിയിലെ മുകളിലായിരുന്നു.
ഇതിൻ്റെ മുകളിൽ നമ്മളെ ട്രീ വാലി റിസോർട്ട് ഉണ്ടായിരുന്നില്ലേ, അവിടെ ഉണ്ടായിരുന്നത്, എന്താ അവിടെ ഉണ്ടായിരുന്നു, അവിടെ ഉണ്ടായിരുന്നു.
ആ റിസോർട്ടിൻ്റെ അവിടെ ഉണ്ടായിരുന്നു. ഈ ഭാഗത്തൊക്കെ വീടുണ്ടായിരുന്നല്ലേ?
എന്താ ഈ സൈഡിൽ ഇപ്പുറത്ത് വീടുണ്ടായിരുന്നു, താഴ്ഭാഗത്ത് ഫുള്ള് വീടായി. ഇവിടെയൊക്കെ ഒരുപാട് മനുഷ്യന്മാർ മരിച്ച സ്ഥലമാണ്, മരിച്ച സ്ഥലമാണ്.
ഇതെല്ലാം ഇപ്പൊ അവിടെ വീടിന്റെ ഒരു അടയാളം പോലും ഇല്ല.
ഇല്ല, ഒന്നുമില്ല, അവസ്ഥയാണ്.
എല്ലാം പൂർണ്ണമായിട്ടും ഈ സ്ഥലങ്ങളെല്ലാം യഥാർത്ഥത്തിൽ വീടുണ്ടായിരുന്ന സ്ഥലങ്ങളല്ലേ?
അതെ, പാടി ഈ എസ്റ്റേറ്റ് ലൈൻ ഉണ്ടല്ലോ, ടീ പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ പാടിയായിരുന്നു ഇവിടുന്ന്.
ഒരു ഒരു സംശയം എനിക്കൊന്ന്, നമുക്ക് ആ ആ ജെ സി ബി എന്തിനാ ഇപ്പൊ ഇവിടെ പണിയെടുക്കുന്നത്?
അത് പിന്നെ പുഴ ഒന്ന് വലുതാക്കിയ കല്ലുകൾ ഇതൊക്കെ മാറ്റി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കയറുന്നതിന് വേണ്ടി ഇപ്പൊ തൽക്കാലം ഒന്ന് ചെയ്യാണ്.
ആ
ഏഹ് അത് കഴിഞ്ഞ് മഴ നിന്നാട് താഴ്ന്ന് ഫുള്ള് ക്ലീനാക്കി കൊണ്ടുവരും അവര്.
ഓക്കെ, ഈ ഇവിടെയൊക്കെ വീടുകളുണ്ടായിരുന്നല്ലേ ആ സ്ഥലത്തെല്ലാം അല്ലേ?
ഫുള്ള് അതൊക്കെ വീടുകളാണ്, എല്ലാം വീടുകളാണ്. അതായത് ഇവിടുന്ന് അങ്ങോട്ട് താഴെ വരെ ഈ ഹരീസിന്റെ പാടികളായിരുന്നു.
ഈ നമ്മൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് പേരിൽ കൂടുതൽ ആളുകളും മരിച്ചത് ഈ ഭാഗങ്ങളിൽ നിന്നുള്ളതാണ്.
അതായത് ഈ ഭാഗങ്ങൾ, ഈ ഒരു ഏരിയ നിന്നാണ് നമുക്ക് കണ്ടമാനം മരണം ഉണ്ടായത്. ഈ ഒരു ഇപ്പം ഞാനിങ്ങോട്ട് സാറെന്നെ വണ്ടിയിൽ കയറ്റിയില്ലേ, അവിടുന്ന് ഇങ്ങോട്ട് താഴോട്ടാണ് മരണം കൂടി പോയത്.
അതെ, ഇത്രയും ഭാഗം അല്ലേ?
അതെ അതെ അതെ
ഇപ്പോ മനുഷ്യരുടെ ജീവിതം തിരിച്ചു പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. എന്നാലും ഈ ജനുവരി ഒന്നാം തീയതി എന്നാ മിനിസ്റ്റർ പറഞ്ഞത്, നമുക്ക് ജനുവരി ഒന്നാം തീയതി വീട് കയറി താമസിക്കാൻ പറ്റും എന്ന് പറയുന്നു.
അതെ. ഓക്കെ.
പക്ഷേ ഈ കച്ചവടക്കാരുടേതടക്കം ഒരുപാട് പ്രശ്നങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്.
കച്ചവടക്കാരെന്ന് പറഞ്ഞാൽ പിന്നെ കച്ചവടക്കാരെ കാര്യങ്ങൾ പ്രശ്നമായി, അവിടെയുള്ള ബിൽഡിംഗ് ഓണേഴ്സിന്റെ കാര്യങ്ങൾ പ്രശ്നമായി. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളെ ഈ ഏരിയയിൽ ഈ പതിനൊന്ന് പന്ത്രണ്ട് പിന്നെ പത്ത് വാർഡിലുള്ള ഏഹ് എന്താ പറയാ, ആ പഴയ ഒരു ഉം, ആ മനുഷ്യന്മാർ തമ്മിലുള്ള ആ ഒരു അവര് മൊത്തത്തിൽ എല്ലാവരും ഒരു വലിയൊരു വിഷമത്തിലായി പോയി. അത്
മാത്രമല്ല ആ പണ്ടത്തെ ഐക്യവും ഒരുമയും ഒക്കെ പോയി.
എല്ലാം പോയി, എല്ലാവരും.
മനുഷ്യര് ചില പല പല തുണ്ടുകളായി അല്ലേ?
അതെ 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 പല കഷ്ണങ്ങളായി മാറി, പലവരും പല സ്ഥലത്തായി മാറി, ഒറ്റപ്പെട്ടു പോയി.
നൂറുദിന വാർഡ് ഒമ്പതായിരുന്നു, പത്ത് പന്ത്രണ്ടാണ്.
എൻ്റെ പന്ത്രണ്ടാണ് പന്ത്രണ്ടാണ്.
ആ വാർഡിന് വലിയ ആ വാർഡിന് കുഴപ്പമുണ്ട്, പോയി.
ആ വാർഡിൽ ആ വാർഡിൽ ഒരുപാട് പേര് പോയില്ലേ അവിടെ.
ഇപ്പൊ ഈ ഒമ്പത് പത്ത് പതിനൊന്ന് അതല്ലേ കൂടുതലും എഫക്ട് ചെയ്യപ്പെട്ട ഈ മൂന്ന് വാ
അതെ അതെ അതെ. ഇപ്പൊ അല്ല, പതിനൊന്ന് പന്ത്രണ്ട് പതിനൊന്നാണ് കണ്ടമാനം ആള് പോയത്.
ആ പന്ത്രണ്ട് പതിനൊന്നും.
പന്ത്രണ്ട് പതിനൊന്നാണ് കൂടുതലാണ്.
ഇപ്പൊ ഇനി ഈ പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ വാർഡുകളൊക്കെ ഉണ്ടാവുമോ? എന്താ അവസ്ഥ?
ഇല്ല, പതിനൊന്നാം വാർഡ് ഇപ്പൊ ഇല്ലാതായി. അല്ല, പന്ത്രണ്ടാം വാർഡില്ല, പതിനൊന്നുണ്ട്.
പതിനൊന്നാം വാർഡില്ല. അപ്പൊ നൂറുദ്ദീൻ ഉണ്ടായിരുന്ന ഇല്ലാതായി.
എൻ്റെ വാർഡില്ല, എൻ്റെ വാർഡില്ല. എൻ്റെ വാർഡ് ഇപ്പോൾ പിന്നെ ചുളുക്ക മേപ്പാടി ഭാഗത്തേക്ക് മാറിപ്പോയി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു പക്ഷേ നമ്മുടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു ജനപ്രതിനിധിയുടെ ജീവിതത്തിൽ സംഭവിക്കാത്തൊരു കാര്യമായിരിക്കും അല്ലേ?
അതെ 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 സംഭവിക്കാത്ത കാര്യമാണ്. അതെ അതെ
അതായത് ആ ജനപ്രതിനിധി പ്രതിനിധീകരിച്ചു കൊണ്ടിരുന്ന വാർഡ് ഇപ്പോഴില്ല.
അതെ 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 അതില്ല, വാർഡില്ല. പിന്നെ ശരിക്കും പറയുകയാണെങ്കിൽ മൊത്തത്തിൽ എനിക്ക് എല്ലാവർക്കും എല്ലാം ചെയ്തു കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പക്ഷേ എൻ്റെ എന്നെ കൊണ്ട് കഴിയുന്നതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കിപ്പോൾ ഈ വേദിയിൽ എനിക്ക് എല്ലാവരോടും എൻ്റെ ആളുകളോടും ലോകത്തോടും വിളിച്ചു പറയാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും ഒരുപോലെ ചെയ്തു കൊടുക്കാൻ പറ്റാത്ത ഒരുപാട് പരാതികളും വിഷമങ്ങളും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആത്മാർത്ഥമായിട്ടാണ് ഞാൻ ഈ സെക്കൻഡ് വരെ ഞാൻ ചെയ്യുന്നത്.
അറിയാം നൂറുദ്ദീൻ, ഒരുപാട് പേര് പറഞ്ഞു ചെയ്യാൻ കഴിയുന്നത് നമുക്ക് ഇങ്ങനൊരു ദുരന്തമൊന്നും അതിജീവിച്ച അനുഭവമൊന്നും
അതെ അതെ എനിക്കിപ്പോൾ ഇതിൽ ശരിക്കും പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ സാറേ, എനിക്ക് നമ്മളെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് പിന്നെ റവന്യൂ മിനിസ്റ്റർ രാജൻ പിന്നെ സാറോട് ഈ എല്ലാവരോടും പറയാനുള്ളത്, എത്രയും പെട്ടെന്ന് ഇവരെ ഈ ആളുകൾ എത്രയും പെട്ടെന്നൊരു അവർ അവരുടെ സ്വന്തം ഭവനത്തിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് ഞാൻ വീണ്ടും പറയാണ്, ഞാനൊരു രാഷ്ട്രീയപരമായിട്ടോ അല്ലെങ്കിൽ ഒരു യു ഡി എഫിൻ്റെ ഒരു മെമ്പറായിട്ടോ പറയില്ല. ഞാൻ എൻ്റെ ഒരു പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു അച്ഛന് തുല്യമാണ് ഇപ്പോൾ നമ്മളെ മുഖ്യമന്ത്രി. അദ്ദേഹത്തോട് ഞാൻ അപേക്ഷിക്കുകയാണ്, എത്രയും പെട്ടെന്ന് ഇവരെ ശരിക്കും മാറ്റണം.
ജനുവരി ഒന്നാം തീയതി എന്നാണ് ഇപ്പോൾ റവന്യൂ മന്ത്രി എന്നോട് പറഞ്ഞത്.
ഇപ്പോഴും സ്ത്രീകൾ എന്നും എന്നെ കണ്ട് എൻ്റെ വണ്ടി കയറിയിട്ട് കരഞ്ഞവരുണ്ട്.
പരമാവധി ആ
അതുകൊണ്ട് എത്രയും പെട്ടെന്ന്, അതായത് എല്ലാണ്ട് എല്ലാ സഹായവും എല്ലാവരും ചെയ്തിട്ടുണ്ടില്ല. പക്ഷേ ഈ ഒരു വീട്, ഈ ഒരു വീടിൻ്റെ ഇവരെ ഈ വീട്ടിലേക്ക് ഇവരെ സ്വന്തം ഭവനത്തിലേക്ക് മാറ്റിയാൽ തന്നെ നമ്മളിവിടുത്തെ ഒരുപാട് പ്രശ്നങ്ങൾ തീരും. പിന്നെ എനിക്ക് പറയാനുള്ളത് പിന്നെ കേരളത്തിൻ്റെ നമ്മളെ ആളുകളോട്, കേരള ജനതയോട്, ലോകത്തിൻ്റെ ആളുകളോട്, ഇന്നലെ വരെ ഞങ്ങളെ ഈ നാട്ടുകാരെ സഹായിക്കാൻ ആളുകൾ പൈസയും അരിയും സാധനമായിട്ട് വന്നിട്ടുണ്ട്. അവരോട് ഈ അവസരത്തിൽ പറയാനുള്ളത്, അവരെ അവരുടെ കുടുംബത്തിന് വേണ്ടി ഞങ്ങളെല്ലാവരുടെയും പ്രാർത്ഥനയുണ്ടാവും. അവർക്ക് എല്ലാവർക്കും ഒരായിരം നന്ദിയാണ് എനിക്ക് അവരോട് അറിയിക്കാനുള്ളത്. അവരെ അവരാണ് ശരിക്കും ഞങ്ങളെ ഈ ഈ ഈ ഒരു ലെവലിലെങ്കിലും എത്തിച്ചതിൽ നമ്മുടെ കേരളത്തിലെ ജനതയ്ക്ക് നല്ലൊരു പങ്കുണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും നൂറുദ്ദീൻ്റെ വാക്കുകൾ ഹൃദയത്തിൽ നിന്നുള്ളതാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നൂറുദ്ദീൻ്റെ വാർഡാണ് ഇല്ലാതായത്, നൂറുദ്ദീൻ്റെ ലോകമാണ് ഇല്ലാതായത്, നൂറുദ്ദീൻ്റെ മനുഷ്യരാണ് ഇല്ലാതായത്.
അതെ, ഞാൻ ഞാൻ കൊണ്ട് പോറ്റി വളർത്തി എന്ന് പറഞ്ഞ ഒരു അനസ്മാലിക്ക്, അവന് എന്നെ കാണുമ്പോൾ സ്കൂളിൽ നിന്ന് സ്കൂൾ കഴിഞ്ഞ് എന്നെ കാണുമ്പോൾ ഓടി വന്നിട്ട് പറയും, നൂറൊക്കെ എനിക്ക് എന്തെങ്കിലും ഒരു ഇത് നിങ്ങൾ ആക്കി ആക്കി തരണം, റിസ ടൂറിസം വകുപ്പായിട്ട് എന്തെങ്കിലും ചെയ്തു തരണം, എനിക്ക് ഒരു ടെൻ്റ് അടിക്കാനോ എന്തിനെങ്കിലും ഒരു അവസരം ഉണ്ടാക്കി തരണം എന്ന്.
ആ ആ.
പക്ഷേ അവന് അങ്ങനെ ഞാൻ സ്വന്തം നമ്മളൊരു പ്രോപ്പർട്ടി അവന് സ്വന്തം ചെയ്തു കൊടുത്തു. പക്ഷെ അവനും നമുക്ക് എൻ്റെ മോനാണ് അവന് അനസ്.